പലപ്പോഴും ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒരു സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്. ഒരു റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ രോഗികൾ എന്നോട് ചോദിക്കാറുമുണ്ട്, ഡോക്ടർ എന്ത് തരത്തിലുള്ള രോഗങ്ങളാണ് ചികിത്സിക്കുന്നത്? ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ശാരീരിക വൈകല്യങ്ങൾക്കുള്ള പുനരധിവാസ ചികിത്സയാണ്. എപ്പോഴാണ് ഒരു രോഗം വൈകല്യമായി മാറുന്നത്? പലപ്പോഴും നമുക്കൊരു ഉദാഹരണത്തോടെ ഇത് പറയാൻ ശ്രമിക്കാം. പലപ്പോഴും ഒരു നടുവേദനയായിട്ടൊരു രോഗി വരുന്നു. സാധാരണ രീതിയിൽ ആ രോഗി ഒരു ഓർത്തോപീഡീഷ്യനെയോ അല്ലെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ജനറൽ പ്രാക്ടീഷണറെയോ ഒക്കെ ആയിരിക്കാം നടുവേദനയായിട്ട് കാണുന്നത്. അദ്ദേഹം അത് അതിൻ്റെ കാരണം കണ്ടെത്തുന്നു, ചികിത്സിക്കുന്നു, ആ അസുഖം അവിടെ മാറുന്നു. അപ്പോൾ അത് ആ വ്യക്തിയെ സംബന്ധിച്ചൊരു വൈകല്യമായി പരിണമിക്കുന്നില്ല. എന്നാൽ ചില ആളുകളിൽ ഈ വേദന, ബുദ്ധിമുട്ട് വിട്ടുമാറാതെ നിൽക്കുന്നു. ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുന്ന വേദനകൾ അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുന്നു. അവർക്ക് കൃത്യമായിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ വരുന്നു, വീട്ടിൽ അവരുടെ ദൈനംദിന ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പോൾ അതൊരു വൈകല്യമായി മാറി. ഇങ്ങനെ ഒരു നടുവേദനയിൽ തുടങ്ങി Stroke, നട്ടെല്ലിനുണ്ടാവുന്ന പരിക്കുകൾ, ഇങ്ങനെ മാരകമായ പല രോഗങ്ങളും ആ വ്യക്തികളെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും അകറ്റി നിർത്തുന്നുണ്ട്. ഇത്തരം രോഗികളെ കണ്ടെത്തി അവർക്ക് അവരുടെ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള, അവരുടെ ഡിസബിലിറ്റി ഓവർകം ചെയ്യുന്നതിനുള്ള ചികിത്സയാണ് പുനരധിവാസ ചികിത്സ എന്ന് പറയുന്നത്. അത്തരം ചികിത്സയിൽ പ്രാവീണ്യമുള്ള ഡോക്ടേഴ്സിനെയാണ് റീഹാബിലിറ്റേഷൻ ഫിസിഷ്യൻ എന്ന് വിളിക്കുന്നത്. റീഹാബിലിറ്റേഷൻ എന്നതൊരു ടീം വർക്കാണ്. അതിൽ ഡോക്ടറുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റുണ്ട്, ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റുണ്ട്, സ്പീച്ച് തെറാപ്പിസ്റ്റുണ്ട്. അങ്ങനെ ധാരാളം സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പാണ് ഈ ഓരോ രോഗികളെയും ചികിത്സിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഗ്രൂപ്പായി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന വഴി അവരെ എത്രയും പെട്ടെന്ന് അവരുടെ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയം ഇപ്പോൾ ഉണ്ടായേക്കാം, വൈകല്യങ്ങളെല്ലാം തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന്. അല്ല, എല്ലാ വൈകല്യങ്ങളും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതല്ല. പക്ഷേ വൈകല്യങ്ങളെ ഓവർകം ചെയ്യുക, അതിജീവിക്കുക എന്നത് പലപ്പോഴും വൈകല്യങ്ങൾ ചികിത്സിച്ച് മാറ്റിയിട്ട് മാത്രമല്ല, അവരുടെ ഫങ്ഷണൽ റിക്കവറി അതാണ് കൂടുതലായി റീഹാബിലിറ്റേഷൻ എയിം ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നട്ടെല്ലിന് പരിക്ക് പറ്റി അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയ ഒരാളുടെ ചിലപ്പോൾ കാലുകളുടെ ശക്തി വീണ്ടെടുക്കാൻ നമുക്ക് ചികിത്സ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അയാൾക്കൊരു ചികിത്സയും കൃത്യമായ ഉപകരണങ്ങളും കൊടുക്കുന്ന വഴി ദൈനംദിന ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ലൈഫ്, റെസ്റ്റ് ഓഫ് ലൈഫ് പ്രൊഡക്റ്റീവായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുക, അതും പലപ്പോഴും റീഹാബിലിറ്റേഷൻ്റെ ഗോളാണ്. സമഗ്രമായ റീഹാബിലിറ്റേഷനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതുമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഈ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതുമാണ്. Thank you.